സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 2116-ാമത്തെ ഖണ്ഡികയിൽ നമ്മൾ ജ്യോതിഷത്തിൻ്റെയും ജാലവിദ്യയുടെയും എല്ലാ രൂപങ്ങളും വർജിക്കണം എന്ന് സഭ നൽകുന്ന നിർദ്ദേശം വെച്ചുകൊണ്ട് സഭ എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങൾ, ജാതക നോട്ടം, നക്ഷത്രഫലം, കൈനോട്ടം, ശകുനങ്ങളുടെയും കുറികളുടെയും വ്യാഖ്യാനം, അതീന്ദ്രിയ ദർശനം, മാധ്യമങ്ങളുടെ ഉപയോഗം, ആലോചന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ വരുന്ന തിന്മ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞു കണ്ടുകൊണ്ടിരിക്കുകയാണ്. സങ്കീർത്തനം 91-ന്റെ 1-2 വാക്യങ്ങളിൽ പറയുന്ന, എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും അങ്ങാണ് എന്ന് കർത്താവിനോട് പറയേണ്ടതിന് പകരം മറ്റെന്തിനോടെങ്കിലും പറയുന്ന അനുഭവമാണ് ഉണ്ടാകുന്നത്. ഒരിക്കലൊരു വീട്ടിനെ കല്ലിടാൻ വേണ്ടി ചെന്നപ്പോൾ ആ കല്ലിൻ്റെ കൂടെ നമ്മുടെ മെഡലുകളും ചില ലോക്കറ്റുകളും കുരിശോ ഒക്കെ വെക്കാറുണ്ട്. ചിലപ്പോൾ തിരുശേഷിപ്പ് വെക്കുന്ന പഴയ പാരമ്പര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കുരിശ് ഒരു പഞ്ചലോഹ കുരിശാണ്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഇതെന്താ പഞ്ചലോഹ കുരിശ് വെച്ചിരിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഇത് കടക്കാർ പറഞ്ഞു പഞ്ചലോഹ കുരിശ് വെച്ചാൽ ഐശ്വര്യമാണ്, 5 ലോഹങ്ങളുണ്ട്, അതിൻ്റെ ഐശ്വര്യം കിട്ടും. ഞാൻ പറഞ്ഞു, കുരിശിൻ്റെ സംരക്ഷണമാണോ വേണ്ടത്, പഞ്ചലോഹത്തിൻ്റെ സംരക്ഷണമാണോ വേണ്ടത്? കുരിശിൻ്റെതാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് അത് സ്വീകരിക്കുക. കുരിശ് ഒരു കുരിശ് കൊണ്ട് വെക്കാം. കുരിശ് നമ്മുടെ കല്ലത്തിന്റെ കൊത്തിയിട്ടുണ്ട്, കുരിശ് വരച്ചാണ് ആശീർവദിക്കുന്നത്. അതിനകത്ത് പഞ്ചലോഹം നമ്മൾ തിരികെ കയറ്റുമ്പോൾ അതിനകത്തൊരു അന്ധവിശ്വാസമുണ്ട്. ഈ പഞ്ചലോഹം വന്നു കഴിഞ്ഞാൽ അത് വീടിൻ്റെ അടിയിൽ കല്ലിടുന്നിടത്ത് കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ പഞ്ചലോഹത്തിൻ്റെ അനുഗ്രഹം നീ തേടി പോകുമ്പം എൻ്റെ ആശ്രയവും സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും നീയാണ് എന്ന് പഞ്ചലോകത്തോട് പറയുന്ന ഒരു അപകടം അതിനകത്തുണ്ട്. അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് അല്ലാതെ തന്നെ മറ്റു കാര്യങ്ങളെ വെച്ചുകൊണ്ട് മെഡലുകളോ ലോക്കറ്റുകളോ ഒക്കെ വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ പറഞ്ഞപ്പോൾ അത് ബോധ്യപ്പെട്ട് സ്വീകരിച്ചു. ഇതുപോലെ തന്നെ കട്ടില വെക്കുമ്പം ചില ആൾക്കാർ നാണയം കൊണ്ടുവരും. ഇതിന് നാണയം വെക്കാൻ, എന്തിനാ നാണയം വെച്ചിരിക്കുന്നത്, ഇതിനെ കൊണ്ടുവന്നേ? അച്ഛാ അത് അങ്ങനെ വെക്കുന്നത് ഐശ്വര്യമാണ്. നടയുടെ അടിയിൽ കട്ടില കീഴ് നാണയം വെച്ചാൽ ആ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് പണിക്കാർ പറഞ്ഞത്, മേസ്ത്രിമാർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അങ്ങനെ നാണയം മാത്രം വെച്ചാൽ അവർ അച്ഛനെ എന്തിനാ വിളിക്കുന്നത്? അച്ഛൻ വന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിനെ ആശീർവദിക്കേണ്ട ആവശ്യമില്ലല്ലോ, നാണയം മാത്രം വെച്ചാൽ പോരെ. അപ്പം അവർക്കതേപ്പറ്റി അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇതറിയണം, അവരിങ്ങനത്തെ കാര്യങ്ങൾ ആശ്രയിക്കരുത്. അത് വീണ്ടും ഞാൻ പറഞ്ഞു, ഇത് തന്നെ ഈ നാണയത്തോട് നിങ്ങൾ പറയുകയാണ്, എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും നീയാണ് നാണയമേ, നീ മൂലമാണ് എൻ്റെ ഈ വീടിന് ഐശ്വര്യം ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ ചിന്തിക്കരുത്, പറയരുത്, പ്രവർത്തിക്കരുത്. അങ്ങനെ പ്രേരണ വരുമ്പോൾ അപ്പോൾ തന്നെ തട്ടിക്കളയണം, അത് ആവശ്യമില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാനിത് ആരംഭിക്കുന്നു, വീട് പണിയുന്നു, കട്ടില വെക്കുന്നു. നമ്മൾ ദാവീദ് ഗോലിയാത്തിനെതിരെ പോകുമ്പോൾ എന്താ പറയുന്നത്? അതും ഇതുമെല്ലാം വലിച്ചു കെട്ടി വാരി കെട്ടി നോക്കിയിട്ടൊന്നും നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അതെല്ലാം അഴിച്ചു മാറ്റാൻ പറഞ്ഞു. ഞാൻ ഏകസത്യ ദൈവമായ യഹോവയുടെ നാമത്തിലാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞ് അങ്ങേര് ചെന്നു. വലിയ ഗോലിയാത്ത് മറിഞ്ഞു വീണ് നമുക്കറിയാം. ആ ഒരു വിശ്വാസത്തിന്റെ വ്യക്തത വേണം. ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്ക് ആശ്രയിക്കാൻ ഉണ്ടാവണ്ട. ദൈവം തരുന്ന, നമുക്ക് വേണ്ടി സഹായിക്കാൻ തരുന്ന മാതാപിതാക്കളും സഹോദരങ്ങളും സ്നേഹിതരും അധികാരികളും അധ്യാപകരും എല്ലാം വേണം. അവരെയൊക്കെ സ്വീകരിച്ച് കുറിച്ച് അവർ വഴി നമുക്ക് കിട്ടുന്നത് ഈ ദൈവത്തിൻ്റെ സഹായം തന്നെ. അതല്ലാതെ മറ്റിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ദൈവമല്ലാത്തവർ നമ്മുടെ ഉള്ളിൽ പോകാനിട വരരുത്. ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് നല്ല വ്യക്തത ഉണ്ടാവണം. ഹാലേലൂയ, ഹാലേലൂയ. ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ് സ്നേഹമുള്ള, ഇത് വെറും അറിവിന് വേണ്ടി മാത്രമുള്ള കാര്യമല്ല. നമ്മുടെ ജീവിതത്തെ ഒന്ന് അരിച്ചു പെറുക്കി ശുദ്ധീകരിച്ചെടുക്കേണ്ട കാര്യമുണ്ടെന്ന് അറിയണം. അപ്പോൾ ഇങ്ങനത്തെ മേഖലയൊക്കെ ഒന്ന് ആത്മശോധനാപൂർവ്വം പരിശോധിച്ചിട്ട് എവിടെയെങ്കിലും ദൈവമല്ലാത്തവയെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കാനും കരുത്തുള്ളതാക്കാനും വേണ്ടി പരിശ്രമിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് എളിമയോടുകൂടെ അറിവില്ലായ്മയോട് ചെയ്തു പോയത്, അല്ലെ തെറ്റായ പ്രേരണ ചെയ്തു പോയത്, സാവൂൾ രാജാവ് പറഞ്ഞ പോലെ ജനം ആവശ്യപ്പെട്ടപ്പോൾ അവരും പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ചെയ്തു പോയി. അവരെ ഭയപ്പെട്ട് ആ ദൈവത്തിൻ്റെ കൽപ്പനകളും സാമുവേൽ പ്രവാചകൻ്റെ ഉപദേശങ്ങളും ഞാൻ അവഗണിച്ച് തെറ്റ് ചെയ്തു പോയി എന്ന് സാവൂൾ ഏറ്റു പറയുന്ന പോലെ നമ്മൾ ദൈവത്തിൻ്റെ മുന്നേ തെറ്റേറ്റ് പറഞ്ഞ് അതൊരു കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് മോചനം പ്രാപിച്ചിട്ട് ഒരു ശക്തമായ വിടുതൽ ശുശ്രൂഷയും അറിഞ്ഞുകൊണ്ട് പോയി സ്വീകരിക്കുക. അധികാരത്തോടുകൂടിയുള്ള ആജ്ഞ, അതും വികർഷണ ശുശ്രൂഷ പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. അങ്ങനെയുള്ള വിടുതൽ നമുക്ക് എല്ലാവർക്കും ആവശ്യം ഉണ്ടാവാം. Hallelujah, hallelujah, hallelujah.